ഒരു ധാരണയിലേക്ക് പോകാത്തത് കൊണ്ടാണ് എന്നതാണ് അവർ
ഡാനി, ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതാണ് അവരുടെ ആ വാക്കുകൾ. അവരുടെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇനി വിശകലനത്തിലേക്ക് പോയാൽ ഈ Munambam സമരസമിതി ഒന്നാകെ BJPക്കൊപ്പം നിൽക്കുകയാണ്. ഇനി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക്, അതിപ്പോൾ കേരളത്തിലെ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും അവർക്ക് അവിടെ ഒരു ഇടമില്ലാത്ത തരത്തിൽ അവർ BJPക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു. അവർക്കൊപ്പം നിന്നത് BJP ആണ്, BJPക്കൊപ്പം അവരും നിൽക്കും. ആ തീരുമാനത്തിലേക്ക് പോകുകയാണ് എന്ന് വേണ്ടേ അവരുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ?
ഏതാണ്ട് കാരണം അതിൽ പല രീതിയിലുള്ള രാഷ്ട്രീയങ്ങളുണ്ട്, പലരെയും അവർ പ്രതിദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മുഴുവൻ പേരുടെയും ഒരുപക്ഷെ ഒരു ആശയം എന്ന രീതിയിലേക്ക് നമുക്കതിനെ ക്രോഡീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അതൊരു പൊതുചിന്തയിലേക്ക്, കാരണം കുറച്ചു പേരെങ്കിലും ആ രീതിയിലേക്ക് ചിന്തിക്കുന്നത് അടക്കമുണ്ട്. സുജ, ഒരാളെ കൂടി നമുക്ക് ചെല്ലാം. നമ്മുടെ പള്ളി വികാരി അദ്ദേഹം ഇവിടെ ഈ സമരം 175 ദിവസത്തിലേക്ക് എത്തുന്ന സമരത്തിൽ നെടുനായകത്വം വഹിച്ച ആൾ കൂടിയാണ്. അദ്ദേഹത്തിലേക്ക് കൂടി പോകാം. waqf നിയമം എന്നത്, അതിൻ്റെ ഭേദഗതി എന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്താണ് ഈ അവസരത്തിൽ പ്രതികരിക്കുന്നത്?
ഭേദഗതി ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ 174-ാം ദിനത്തെ ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഏതായാലും ഞങ്ങളുടെ സമരം ഇപ്പോൾ നിർത്തുന്നില്ല, സമരം നീണ്ടു തന്നെ പോകും. കാരണം ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് waqf ബോർഡിൻ്റെ ആസ്തി പട്ടികയിൽ ഞങ്ങളുടെ സ്ഥലം മാറ്റിയെടുക്കുക, ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നതാണ്. അപ്പോൾ അത് കിട്ടുന്നത് വരെ ഞങ്ങൾ സമരം മുന്നോട്ട് കൊണ്ടുപോകും. ഇനി waqf ഭേദഗതി ബില്ല് വന്നിരിക്കുന്നത് കൊണ്ട് അതനുസരിച്ച് ഏത് രീതിയിൽ ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കും, ഏത് രീതിയിൽ ഞങ്ങൾക്ക് ഒരു റിലീസ് ഓർഡർ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
അതിൻ്റെ വിശദാംശങ്ങൾ കൂടി വ്യക്തമാകേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഇനി ഇപ്പോൾ ബില്ല് വന്നിട്ടുണ്ട്. ഇനി അത് ഏത് രീതിയിൽ ഞങ്ങൾ കോടതിയിൽ പോയി ഇതിൻ്റെ ബില്ലിൻ്റെ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കേസിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കാനുണ്ട്.
ഇതിനിടയിൽ ഒരു ആശങ്ക ഉയരുന്നത് ഇതിനൊരു മുൻകാല പ്രാബല്യമില്ല എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളടക്കം ഉണ്ടാകുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു?
മുൻകാല പ്രാബല്യം തന്നെ സെക്ഷൻ 2A ഇപ്പോൾ വന്നിട്ടുണ്ട്. അതൊരു ട്രസ്റ്റിൻ്റെ ഭൂമിയിൽ, സൊസൈറ്റിയുടെ ഭൂമിയിലാണ് വന്നിരിക്കുന്നത്. അതേതായാലും നമ്മൾ കാര്യമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും.
ഇത് പൊതുവിൽ പറയുന്നത് ഈ ഒരു സമരം അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ഒരു ഇടപെടൽ നടത്തിയത് രാഷ്ട്രീയ പാർട്ടികൾ പലരും ഉണ്ടെങ്കിലും കൂടുതൽ BJPയോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ BJP തന്നെയാണ് എന്നതെല്ലാം തന്നെ പറയുന്നുണ്ട്. ഇത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ദിശമാറ്റത്തിന് മുനമ്പത്തെ അടക്കം ഈ സമരവേദി കാരണമാകുമെന്ന് തോന്നുന്നുണ്ടോ?
2022 മുതൽ ഞങ്ങൾ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബാഹ്യമായിട്ട് പുറത്തു വന്നില്ലെങ്കിലും ഞങ്ങൾ പല നേതാക്കളെ കാണുകയും സംസാരിക്കുകയും അവസാനം 2024 ആദ്യമായിട്ടാണ് waqf ബില്ല് പാർലമെൻറ്റിൽ വന്നതോടുകൂടിയാണ് ഇതിന് കൂടുതലൊരു അറ്റൻഷൻ കിട്ടിയത്. അപ്പോൾ അന്നു മുതൽ ഇന്ന് വരെ കാണുന്നൊരു കാര്യമെന്നെങ്കിൽ പല കക്ഷികളും ഇവിടെ വന്നു പോയെങ്കിലും ആദ്യമായിട്ടൊരു ബില്ല് നമ്മളെ സഹായിക്കുമെന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. പിന്നെ രണ്ടാമത്, ഏതൊരു കക്ഷിയും ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് പരിഹരിക്കാൻ സാധിക്കാനുള്ള എല്ലാ അവസരം ഉണ്ടാക്കുമ്പോഴാണ് ആ കക്ഷിക്കുള്ള പ്രാധാന്യം കൂടുന്നത്. അവിടെയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. കാരണം എല്ലാ കക്ഷികളും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. 174 ദിവസങ്ങൾ കടന്നു പോകും. ഇനി അടുത്ത ആഴ്ച ആകുമ്പോൾ 6 മാസങ്ങളായി. 6 മാസങ്ങളായിട്ട് ഈ നമ്മുടെ നേതാക്കൾ എന്ത് ചെയ്തു? ഇന്ത്യൻ ജനാധിപത്യത്തിലൊരു ചെറിയൊരു പ്രശ്നം പരിഹരിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അതിപ്പോൾ ഏത് കക്ഷിയാണെങ്കിലും ഞാൻ പറയും, പ്രശ്നം പരിഹരിക്കുക. പാവപ്പെട്ട ആൾക്കാരാണ്, അവരെ നമുക്ക് പറഞ്ഞു പറ്റിക്കാൻ പറ്റുകയില്ല, വഞ്ചിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ആര് മുന്നോട്ട് വന്നാലും അവരുടെ കൂടെ ഈ സമൂഹം ഉണ്ടായിരിക്കും. കാരണം ഇവർ ചെയ്യുന്ന വോട്ടെല്ലാം ഇവരെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ജനാധിപത്യത്തിൽ അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെ വേണ്ടി നമ്മുടെ ഭരണകർത്താവും നമ്മുടെ ഭരിക്കുന്നവരും നമ്മുടെ കൂടെ ആയിരിക്കുന്ന എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ഈ ബില്ല് ഞങ്ങളെ സഹായിക്കും. അതോടൊപ്പം തന്നെ ഇത് ഏത് രീതിയിൽ ഞങ്ങളെ സഹായിക്കുന്നുള്ളത് ഈ വരും ദിവസങ്ങളിൽ ഞങ്ങൾ കോടതി കേസുകളിലൂടെ ഞങ്ങൾ കാണാൻ സാധിക്കും.
വാക്കിനപ്പുറം പ്രവൃത്തിയിലേക്ക് വന്ന രാഷ്ട്രീയക്കാരേതെന്ന് ജനം തിരിച്ചറിയുമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അത് ഇന്ന് മാത്രമല്ല, എന്നും അങ്ങനെയാണ്. കാരണം നമ്മൾ പറഞ്ഞു പോകാനായിട്ട് എളുപ്പമാണ്, പക്ഷെ പ്രാവർത്തികമാക്കാനായിട്ട് എളുപ്പമല്ല. ഏതൊരു നേതാവും എന്ത് വേണമെങ്കിൽ പറയാൻ സാധിക്കും, പക്ഷെ പ്രാവർത്തികമായിട്ട് അത് ചെയ്യുമ്പോഴാണ് ആ നേതാവിനുള്ള പ്രാധാന്യം കൂടുന്നത്. അപ്പോൾ ഇവിടെയും കാണേണ്ടത് അത് തന്നെയാണ്. ഒരിക്കലും ഈ ഒരു ചെറിയൊരു പ്രശ്നം ഇത്രയും ദിവസം നീണ്ടുപോകേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് അവർക്ക് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പക്ഷെ അത് നടന്നിട്ടില്ല ഇതുവരെ.
ശ്രീജ, വളരെ വ്യക്തമാണ്. നേരത്തെ ശ്രീജ ചോദിച്ചതുപോലെ ചില ചുവരെഴുത്തുകൾ അത് കൃത്യമായിട്ട് തന്നെ വായിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പള്ളി വികാരി അദ്ദേഹത്തിന്റെ പരിമിതമായ ഒരു സാഹചര്യങ്ങളിൽ നിന്ന് അദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം വാക്കിനപ്പുറം പ്രവൃത്തിയിലേക്ക് വന്ന നേതാക്കൾ ആർക്ക് ആരെല്ലാം തന്നെ ഒപ്പം ഉണ്ടായിരുന്നു എന്നത് ജനം കാണുന്നു, തിരിച്ചറിയുന്നു എന്നതെല്ലാം തന്നെയാണ് അദ്ദേഹം പറയാതെ പറയുന്ന കാര്യങ്ങളുമെല്ലാം തന്നെ.
തീർച്ചയായും ഡാനി, അതാണ് മുനമ്പത്തുകാരുടെ വികാരമെങ്കിൽ ഇന്നിപ്പോൾ സഭയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാട് കൂടി എനിക്ക് തോന്നുന്നത് വളരെ ശ്രദ്ധേയമാണ്.
അതുകൊണ്ട് നേരത്തെ ശ്രീജ ചോദിച്ചതുപോലെ ഈ കാര്യങ്ങളിൽ വ്യക്തമായ രീതിയിലുള്ള ഒരു രാഷ്ട്രീയം അവിടെയുണ്ട് എന്ന് തന്നെയാണ്.
അത് ദീപികയിൽ രണ്ടാമത് ഒരാഴ്ചക്കിടെ വരുന്ന രണ്ടാമത്തെ മുഖപ്രസംഗം എന്ന നിലയ്ക്ക് സഭ ഈ വിഷയത്തിൽ വളരെ ശക്തമായ നിലപാടെടുക്കുന്നു. CPM-നും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇന്നത്തെ മുഖപ്രസംഗം വന്നിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നതയും ആശങ്കയും പരത്താൻ ഇടതുപക്ഷവും കോൺഗ്രസും ശ്രമിച്ചെന്നാണ് വിമർശനം. ഒരുപക്ഷെ ഡാനി, ഇതോടുകൂടിയാണ് ചേർത്ത് അത് വായിക്കേണ്ടത്. ശക്തമായ നിലപാടിലേക്ക് സഭ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു ഇവിടുത്തെ അംഗങ്ങളോട്, ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികളോട്. പക്ഷെ അതൊന്നും നടക്കാത്ത സാഹചര്യത്തിൽ സഭയും ഒരു കടുത്ത നിലപാടിലേക്ക് പോവുകയല്ലേ?
തീർച്ചയായും ശ്രീജ, കാരണം ദീപിക മുഖപത്രം എന്ന് പറയുന്നത് ഇന്ന് പറയേണ്ടത് അതൊരു കടന്നാക്രമണം എന്ന് തന്നെ പറയേണ്ട രീതിയിലേക്ക് തന്നെയാണ് പറയേണ്ടത്. അത് കൃത്യമായിട്ട് കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ CPM-ന്റെയും നിലപാടുകളെ തന്നെയാണ് അതിൽ കടന്നാക്രമിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. ഈ വഖഫിന്റെ ഭേദഗതി സംബന്ധിയായ കാര്യങ്ങളിൽ കഴിഞ്ഞ കുറേ അധികം നാളുകളായിട്ട് തങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികളുമായി, രണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ അവരൊന്ന് കേൾക്കാൻ പോലും, ഈ കാര്യങ്ങളിൽ എന്താണ് തങ്ങളുടെ ആവലാതികളെന്ന് പറയാൻ പോലും തയ്യാറായിട്ടില്ല എന്നത് പറയുന്നു. അത് കൃത്യമായി ഇപ്പോൾ അത് ബില്ല് ഭേദഗതിയോടെ വരുമ്പോൾ അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗൃഹപാഠം ചെയ്തുകൊണ്ട് അവതരിപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായിട്ട് തന്നെ അതിൽ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. യാതൊരു രീതിയിലേക്കും ഒരു ഗൃഹപാഠം ചെയ്തുകൊണ്ട് ഈ ചർച്ചയിലേക്ക് പോകാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതടക്കം ദീപിക ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഗുരുതരമായിട്ട് തന്നെ പറയുന്നു, വല്ലാതെ ഒരു മുസ്ലിം പ്രീണനം അത് കൃത്യമായ CPM-ഉം അതോടൊപ്പം തന്നെ കോൺഗ്രസും നടത്തുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടുള്ളൊരു അപകടം എന്ന് പറയുന്നത് ഈ വിഭാഗത്തെ, ഈ മുസ്ലിം വിഭാഗത്തെ തന്നെ മറ്റുള്ള സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിലേക്കാണ് ഇവർ ഈ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അത് ഗുണകരമാകുന്നത് BJPക്ക് തന്നെയാണ് എന്നവർ പറയുന്നു. ഈ രാജ്യത്ത് പലയിടങ്ങളിലും ക്രിസ്ത്യൻ സമൂഹം ആക്രമിക്കപ്പെടുന്നുണ്ട്, അത് തങ്ങൾക്കറിയാമെന്ന് പറയുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ കുറേയധികം നാളുകളായുണ്ട്. അതിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ CPM-ഉം എല്ലാം അതിൽ ഈ അക്രമ സംഭവത്തിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് അതൊന്നും തങ്ങൾ വിസ്മരിക്കുകയുമില്ല. ഇതിൽ പലയിടത്തും തന്നെ ഈ സംഘപരിവാർ സമൂഹത്തിൻ്റെതെല്ലാം തന്നെയുള്ള വിഷയങ്ങൾ തന്നെയാണ് പലയിടത്തും തന്നെ ബദലാകുന്നത് എന്ന് കരുതി ഈ വഖഫിൻ്റെ ഒരു കടന്നാക്രമണം നേരിടുമ്പോൾ അപ്പോൾ അത് കണ്ട് ഞങ്ങൾ നിശബ്ദരായിരിക്കണമോ എന്ന ചോദ്യങ്ങളെല്ലാം തന്നെ ദീപികയുടെ മുഖപ്രസംഗത്തിൽ പല ഭാഗങ്ങളിലായിട്ട്.
ശരി ഡാനി.